നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനോടകം തന്നെ നമ്മളെല്ലാവരും അറിഞ്ഞൊരു വാർത്തയാണ്, ജോർദാൻ ഇസ്രായേൽ ബോർഡറിൽ ജോർദാനിൽ നിന്നും അനധികൃതമായി ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിച്ച മലയാളി സംഘത്തിനെതിരെ വെടിവെൽപ്പ് ഉണ്ടാകുകയും അതിനെ തുടർന്ന് ഗബ്രിയേൽ എന്ന് പറയുന്ന തിരുവനന്തപുരം സ്വദേശിക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഉണ്ടായി. അതുപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾക്ക് കാലിൽ ഫ്രാക്ചറുണ്ട്. കാലിലാണ് അദ്ദേഹം, തുടയിലാണ് വെടി കൊണ്ടിട്ടുള്ളത്. അദ്ദേഹം നാട്ടിൽ ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? നമ്മൾ രാവിലെ മുതലുള്ള മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് വെച്ചാൽ, മലയാളി മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രായേലിൻ്റെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സാണ് ഗബ്രിയേലിൻ്റെ ജീവൻ എടുത്തത് എന്ന് തുടങ്ങിയ വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. അപ്പം ഇതിൻ്റെ യഥാർത്ഥ സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ജോർദാനിലുള്ള ഇന്ത്യൻ എംബസിയുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. നമുക്ക് രേഖാമൂലം കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ സംഘം എത്തിയത് ഫെബ്രുവരി 5-ാം തീയതിയാണ് ജോർദാനിലെത്തുന്നത്. ഫെബ്രുവരി 10-ാം തീയതിയാണ് ഇവർ ജോർദാനിൽ നിന്നും ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതും. ജോർദാനിനകത്ത് വെച്ച് ജോർദാൻ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ തോക്കിൽ നിന്നും വെടിയുയർത്തതിനെ തുടർന്നാണ് ഗബ്രിയേലിന് ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ജോർദാനിലുള്ള ഇന്ത്യൻ എംബസി അധികൃതർ ഹോസ്പിറ്റലിൽ ഡയറക്റ്റ് എത്തി കൃത്യമായ വിശദാംശങ്ങൾ ശേഖരിക്കുകയും അതുപോലെ തന്നെ ഗബ്രിയേലിൻ്റെ ഭൗതിക ശരീരം ഐഡൻറ്റിഫൈ ചെയ്യുകയും ഉണ്ടായി. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ ഇന്ത്യൻ എംബസി നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നാട്ടിലെ മാധ്യമങ്ങൾ ഈ രീതിയിലുള്ള വാർത്തകൾ പുറത്തേക്ക് വിടുന്നതെന്ന് നമുക്കറിയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർദ്ധിച്ചു വരുന്ന ജൂത വിരോധം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് വാർത്ത കൊടുത്ത്, അല്ലെങ്കിൽ സ്ഥിരീകരിക്കാത്ത വാർത്തകളാണെങ്കിൽ പോലും പെട്ടെന്ന് വാർത്തകൾ പടച്ചു വിട്ടാൽ മാത്രമേ ആദ്യം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനും ചാനൽ മാക്സിമം റീച്ച് ചെയ്യിപ്പിക്കാനും പറ്റുകയുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സ്ഥിരീകരിച്ച റിപ്പോർട്ട് പ്രകാരം 10-ാം തീയതിയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 28-ാം തീയതിയാണ് രേഖാമൂലം ഗബ്രിയേലിൻ്റെ വീട്ടിൽ വിവരം ഇന്ത്യൻ എംബസി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ജോർദാൻ്റെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ തോക്കിൽ നിന്നും വന്ന വെടിയുയർത്തതിനെ തുടർന്നാണ് ഗബ്രിയേലിന് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേലിനെ കുറ്റപ്പെടുത്തിയാലേ ഒരുപക്ഷെ മാക്സിമം റീച്ച് ചെയ്യാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ ഇസ്രയേലിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയാൽ മാത്രമേ മറ്റ് ആളുകളിൽ നിന്നുള്ള ശ്രദ്ധ പെട്ടെന്ന്, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി അറ്റൻഷൻ കിട്ടാനായിട്ട്, പബ്ലിക് അറ്റൻഷൻ കിട്ടാനായിട്ട് ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുക എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ ഏറ്റവും എളുപ്പമുള്ള മാർഗം. അതുകൊണ്ടായിരിക്കും. അതുമാത്രമല്ല, നമ്മുടെ നാട്ടിൽ തെറ്റായൊരു വാർത്ത പ്രചരിപ്പിച്ചാൽ പോലും പ്രത്യേകിച്ച് നിയമത്തിൻ്റെ ഭാഗത്തു നിന്നും മാധ്യമങ്ങൾക്ക് യാതൊരുവിധ നടപടിയും ഉണ്ടാകില്ല എന്ന ധൈര്യത്തിന്മേലായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ സംഭവിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കൃത്യമായ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.